എന്താണ് ഇവിടെ പരിപാടി? ഭയങ്കര വലിയ പ്രചരണമൊക്കെയാണല്ലോ.
ഇവിടെ ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ കമ്പനിയുടെ പ്രൊമോഷനായിട്ട് വന്ന ഇവിടെ ഞങ്ങൾ മോർഗേജും ഇൻഷുറൻസും വിൽ സർവീസും എല്ലാം ചെയ്യുന്നുണ്ട്.
എന്താ എന്താ പ്രൊമോഷൻ എന്താ? ആ
ഞങ്ങൾ പിനാക്കിൾ ഫിനാൻഷ്യൽ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
എൻ്റെ പേരറിയാമല്ലോ, വിൽസൺ എന്നാണ്.
ഓക്കെ
ഇത് ദീപേഷ്, എൻ്റെ കൊളീഗ.
Hello, hi.
Insurance ആണ് പരിപാടി അല്ലേ?
ആ പിന്നെ
ആ അതെ, തീർച്ചയായും
Insurance ആണെങ്കിൽ നമുക്കൊരു വലിയ ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്തുന്ന എല്ലാവരുടെയും ഒരു സംശയമാണ്, ഈ ഇൻഷുറൻസ് എടുക്കണോ അല്ലെങ്കിൽ ഇതൊരു അത്യാവശ്യമാണോ, അതുകൊണ്ട് എന്താണ് ഗുണം എന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ ചോദ്യം ഞങ്ങളെല്ലാവരും ചോദിക്കുന്ന ഒരു ഏഹ്, ചോദ്യമാണ്. യു കെ വരുന്ന എല്ലാവരും ഏറ്റവും അത്യാവശ്യം എടുത്ത് എടുത്ത് വെക്കേണ്ടതാണ് ഇൻഷുറൻസ്.
തീർച്ചയായിട്ടും ഇൻഷുറൻസ് ഈ രാജ്യത്ത് എടുത്തു വയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്, ദീപേഷ് പറഞ്ഞ പോലെ. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് എൻ്റെ ജീവിതത്തിൽ ഇപ്പം എൻ്റെ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുങ്ങളും കുഞ്ഞുമുണ്ട്. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും അത്യാഹിതമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും മരണവും വല്ലതും സംഭവിച്ചു പോയാൽ ഞാൻ എൻ്റെ ഈ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എൻ്റെ ഭാര്യയുടെ ചുമലിൽ ചെന്ന് ചേരത്തില്ലേ. എക്സാമ്പിൾ, ഇവിടെ കിട്ടുന്ന മോർഗേജ് അല്ലെങ്കിൽ റെൻറ്റ് അല്ലെങ്കിൽ കൗൺസിൽ ടാക്സ്, ഇലക്ട്രിസിറ്റി, ഗ്യാസ്, ഈ ബില്ലുകളെല്ലാം ചെന്ന് ചേരുന്നത് എൻ്റെ വൈഫിൻ്റെ മേ മുന്നിലാവത്തില്ലേ. അതുപോലെ തന്നെ നമ്മളുടെ എൻ്റെ ഒരു കുഞ്ഞുണ്ട്. അപ്പം കുഞ്ഞിന് ചെറുപ്രായമാണെങ്കിൽ ചൈൽഡ് കെയർ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അന്നേരം കുഞ്ഞിനെ നോക്കി ജോലിയും ചെയ്ത് എൻ്റെ വൈഫിന് എത്രമാത്രം ഈ ബില്ലുകളെല്ലാം അടച്ചു തീർക്കാൻ പറ്റും? അതൊരു വലിയ ചോദ്യത്തിന് മുമ്പ് എൻ്റെ വൈഫ് പതറിപ്പോവില്ലേ. അപ്പോൾ എനിക്ക് എൻ്റെ വൈഫിനൊരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ, നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്, ഇവിടെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ പലരുടെയും മുമ്പിൽ പിരിവെടുക്കാനും അസോസിയേഷന് അല്ലെങ്കിൽ പള്ളികളൊക്കെ പല കാര്യങ്ങളിലായിട്ട് പിരിവെടുത്ത് ഓരോരുത്തരുടെ മുമ്പിൽ നമ്മളുടെ ഈവൻ ഡെഡ് ബോഡി പോലും നമുക്ക് അവർ ചെയ്യാൻ വേണ്ടി, അടക്കം ചെയ്യാൻ വേണ്ടി പോലും നമ്മൾ ആൾക്കാരുടെ നിന്ന് പിരിവെടുക്കുന്ന കണ്ടിട്ടുണ്ട്. അന്നേരം അതൊന്നും ഇല്ലാതെ നമുക്കൊരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ എത്രമാത്രം പ്രൊട്ടക്റ്റാണെന്ന് നമ്മൾ അന്നേരം ചിന്തിക്കുക.
എന്തൊക്കെയാണ് ശരിക്കും കവർ ചെയ്യുന്നത്? ഇപ്പോൾ പലതരത്തിലുണ്ട്. ഇപ്പോൾ ഇൻഷുറൻസ് ഇൻഷുറൻസ് എടുത്ത ആളുകൾക്ക് എന്തെല്ലാം ഒരു പ്രൊട്ടക്ഷനാണ് കിട്ടുന്നത്? ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജോലിയിലാവും അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രൊട്ടക്ഷൻസ് ആണ് കിട്ടുന്നത്?
ഇപ്പം പലതരത്തിലുള്ള ഇൻഷുറൻസ് കമ്പനി കമ്പ ഇൻഷുറൻസസ് ഈ രാജ്യത്തുണ്ട്. നാല് തരത്തിൽ ഞങ്ങൾ പ്രധാനമായിട്ട് പറയുന്നത്. ഒന്ന് ലൈഫ് ഇൻഷുറൻസ്, രണ്ട് ക്രിട്ടിക്കൽ ഇൽനെസ് കവർ, മൂന്ന് ഇൻകം പ്രൊട്ടക്ഷൻ ഇൻഷുറൻസ്, നാല് ആക്സിഡൻറ്റ് പ്രൊട്ടക്ഷൻ ഇൻഷുറൻസ്. ഞങ്ങൾ പറയാറുണ്ട് നാല് വാളുകൾ പോലെ, നാല് വാള് പോലെയുള്ള ഇൻഷുറൻസ് നമ്മൾ കറ കറക്റ്റായിട്ട് എടുത്തു വെച്ചാൽ അത് നമ്മൾ ഫാമിലിയായിട്ട് പ്രൊട്ടക്റ്റഡാണ്.
ജോലിക്ക് പോയില്ലെങ്കിലും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഇൻഷുറൻസ് പദ്ധതിക്ക് ഉണ്ട്, അങ്ങനെ വല്ലതുണ്ടോ?
ഇൻകം പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ വരുമാനത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഏതൊക്കെ രീതിയിൽ നമ്മുടെ വരുമാനത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. Due to accident or sickness, നമുക്കൊരു അപകടം പറ്റുമോ അല്ലെങ്കിൽ നമുക്കൊരു അസുഖം വരുകയോ ചെയ്താൽ നമ്മൾക്ക് എല്ലാ മാസവും ഒരു പേ ഒരു മന്ത്ലി ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ സാലറിയുടെ ആനുവൽ ഇൻകത്തിൻ്റെ അറുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെയുള്ള എമൗണ്ട് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം. ഒരു ആയിരം പൗണ്ടെങ്കിലും നമുക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റിയാൽ നമ്മൾ അറ്റ്ലീസ്റ്റ് അത്യാവശ്യമുള്ള ബില്ലുകളെല്ലാം അടഞ്ഞു പോകും. ഞാൻ സാധാരണ പറയാറുണ്ട്, S S P statutory sick pay നമുക്ക് കിട്ടും. ഇപ്പോഴത്തെ നാനൂറോ നാനൂറ്റൻപതോ പൗണ്ട് കിട്ടിയാൽ അതുകൊണ്ട് ഒരു കുടുംബത്തിൻ്റെ എല്ലാ ബില്ലുകളും അടഞ്ഞു തീരാൻ പറ്റുമോ? തീർച്ചയായും പറ്റത്തില്ല. അപ്പോൾ നമുക്കൊരു ഇൻകം പ്രൊട്ടക്ഷൻ്റെ ഇതുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അവിടാണ് ആ ഇതിൻ്റെ വാല്യൂ വാല്യൂ ആവുന്നത്.
ഇവിടെയാണ് അതിൻ്റെ ഒരു
യു കെയിൽ എത്തിക്കഴിഞ്ഞാൽ എത്ര കാലത്തിനുള്ളിൽ ഇൻഷുറൻസ് എടുക്കാം, ആർക്കൊക്കെ ഇൻഷുറൻസ് എടുക്കാം എന്നുള്ളത് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും യു കെ വരുന്ന ആർക്കും ഇൻഷുറൻസ് എടുക്കാം. നമ്മൾ പല യൂട്യൂബ് വീഡിയോകളിലും ചില ആൾക്കാർ പറഞ്ഞു പരത്തുന്നുണ്ട്, തെറ്റായ ധാരണകൾ പറഞ്ഞു വരുത്തുന്നുണ്ട്, യു കെ വന്നു കഴിഞ്ഞ് ആറ് മാസം സമയം അല്ലെങ്കിൽ നൂറ്റമ്പത് ദിവസം കഴിഞ്ഞാൽ ഇൻഷുറൻസ് എടുക്കാൻ പറ്റുള്ളൂ എന്ന്. അത് തീർച്ചും തെറ്റായ ധാരണയാണ്. യു കെ വരുന്ന ആർക്കും ഇൻഷുറൻസ് എടുക്കാം. പക്ഷേ അയാൾക്ക് യു കെയിൽ ഒരു ജി പി രണ്ട് രജിസ്റ്റേർഡ് ആയിരിക്കണം. അതുപോലെ തന്നെ അയാൾക്ക് യു കെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം.
നല്ലൊരു ഇൻഷുറൻസ് കമ്പനി അല്ലെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥാപനം എന്ന് ചോദിച്ചാൽ അത് ഏതാണ് പറയുക, ഏതാ സജസ്റ്റ് ചെയ്യുക?
യു കെയിലുള്ള എല്ലാ ഇൻഷുറൻസ് കമ്പനികളും നല്ലതാണ്. ഇപ്പോൾ യു കെയിലുള്ള ഒരു നമ്മൾ പലരും ഓൺലൈനിൽ പോയി എടുക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു എഫ് സി എ രജിസ്റ്റർ ആയിട്ടുള്ള ഒരു ഇൻഷുറൻസിൻ്റെ അഡ്വൈസറുടെ അടുത്ത് പോവുകയാണെങ്കിൽ അവർ നമ്മൾ നമുക്ക് ആവശ്യമുള്ള നീഡ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമുക്ക് ടൈലർ ചെയ്തിട്ട് അവർക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഇൻഷുറൻസ് നമുക്ക് അവർക്ക് കൊടു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അപ്പൊ അതേപോലെ ഇപ്പോൾ ഒരു മന്ത്ലി പ്രീമിയത്തെ കുറിച്ചൊരു എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടോ? ഏകദേശം എത്ര രൂപ വെച്ച് ഒരു മന്ത്ലി പ്രീമിയം ഉള്ളതായിരിക്കും നല്ലൊരു ഇൻഷുറൻസ്, എങ്ങനെയാണത്?
അത് അതൊരു നല്ലൊരു ചോദ്യം. പല ആൾക്കാരും ആദ്യം ഒരു ചോദിക്കാറുണ്ട്, ചേട്ടാ എത്ര പൈസ ആവും അല്ലെങ്കിൽ എത്ര പ്രീമിയം ആവും എന്നൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം നല്ലൊരു ചോദ്യമാണ്. അന്നേരം ഈ പ്രീമിയത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മൾ ബ്ലൈൻഡ്ലി ഒരാളുടെ അടുത്ത് ഒരു പ്രീമിയം പറയാൻ പറ്റത്തില്ല. നമ്മൾക്ക് ഓരോ വ്യക്തികളെയും നമ്മൾ അവരുടെ ശാരീരികമായിട്ട്, അതായത് അവരുടെ ഹൈറ്റ്, വെയ്റ്റ്, അവരുടെ ആരോഗ്യ ശൈലികൾ, അതായത് സ്മോക്കിങ്, ഡ്രിങ്കിങ്, പിന്നെ അവരെ അവരുടെ പ്രായം വലിയൊരു ഒരു ഒരു ഇതാണ് പ്രായം. അന്നേരം ഏറ്റവും ചെറുപ്പത്തിലാണ് നമുക്ക് ഏറ്റവും ചെറിയ പ്രീമിയത്തിൽ എടുക്കാൻ പറ്റുന്നത്. എന്നാൽ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് അസുഖങ്ങൾ വന്ന് വരുന്നതിന് മുമ്പ് തന്നെ ആരോഗ്യമായിട്ട് ഇരിക്കുമ്പം തന്നെ നമ്മൾ ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഓരോ വ്യക്തികളെയും അവരുടെ അവരിൽ ആശ്രയിച്ചിരിക്കും. അവരുടെ ആരോഗ്യവും നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിനെ ആശ്രയിച്ചിരിക്കും അവരുടെ പ്രീമിയം വരുന്നത്.
എന്തെങ്കിലും ഒരു ശാരീരികമായ അസ്വസ്ഥതയുള്ള ആളുകൾക്ക്, എന്തെങ്കിലും അസുഖബാധിതരായ ആളുകൾക്ക് ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി സാധിക്കും?
ശാരീരിക അസ്വസ്ഥതയുള്ള ഒരാൾക്ക് ഇൻഷുറൻസ് കിട്ടാൻ വളരെ പ്രയാസമാണ്. നമുക്ക് ഇതിനകത്ത് പറയാനുള്ളൊരു സജഷൻ എന്ന് പറഞ്ഞാൽ, നല്ല ആരോഗ്യമുള്ള സമയത്ത് ചെറുപ്രായത്തിൽ ഇൻഷുറൻസ് എടുത്ത് വെക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. പക്ഷേ ചില ഇൻഷുറൻസ് കമ്പനികൾ കൊടുക്കാറുണ്ട് ഇൻഷുറൻസ്. പക്ഷേ അത് നമുക്ക് നോർമൽ എടുക്കുന്നതിനേക്കാളും പ്രീമിയം ഇച്ചിരി വളരെ കൂടുതലായിരിക്കും അതിന്.
അപ്പൊ അതിന്റെ അർത്ഥം ഏറ്റവും നല്ല സമയത്ത് തന്നെ എടുത്തു വെക്കുന്നതാണ് നല്ലത്.
ആരോഗ്യമൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾക്കൊരു ഒരു അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ ഇൻഷുറൻസ് എടുക്കാൻ പോകുമ്പോൾ നമുക്ക് കിട്ടാതിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഏറ്റവും ബെസ്റ്റ് നല്ല പ്രായത്തിൽ ആരോഗ്യപരമായിട്ടിരിക്കുമ്പോൾ എടുക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള.
അവരൊരു സെൽഫ് അസസ്മെന്റ് ഒക്കെ നടത്തിയിട്ട് നല്ലൊരു ബെറ്റർ പ്രീമിയം നമുക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും.
യു കെയിൽ പുതിയതായി വരുന്ന ഒരാൾ മോർഗേജ് എടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
യു കെയിൽ വന്ന് വന്നിരിക്കുന്ന ഒരാൾക്ക് മോർഗേജ് എടു എത്രയും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന, എത്രയും പെട്ടെന്ന് തന്നെ എടുക്കണമെന്ന് തന്നെ ഞങ്ങളുടെ അഭിപ്രായം. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, നമ്മളിവിടെ ഒരു ഒരാൾ വന്നാൽ അവർ റെൻ്റലായിട്ടാണ് കൂടുതൽ ഇവിടെ എല്ലാവരും എത്തിപ്പെടുന്നത്. ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം പേരും റെൻ്റായിട്ടാണ് വരുന്നത്. അന്നേരം ആ റെൻ്റായിട്ടുള്ള കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ ഒരു എണ്ണൂറ് പൗണ്ട് അല്ലെങ്കിൽ ആയിരം പൗണ്ട് നമ്മൾ റെൻറ്റ് കൊടുക്കുകയെന്ന് വെച്ചോ, ആ ആയിരം പൗണ്ടും അവർ നമ്മുടെ ഹൗസ് ഓണേഴ്സിന് ഫ്രീ നമ്മൾ കൊടുക്കുന്ന എല്ലാ ഒരു പൈസ പോലും നമുക്ക് തിരിച്ച് കിട്ടുന്നില്ല. എന്നാൽ നമ്മൾ മോർഗേജ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് നമുക്ക് ഇൻട്രസ്റ്റ് ആൻഡ് റീപേയ്മെൻറ്റോടെ അല്ലെങ്കിൽ ക്യാപിറ്റലിലൂടെ പോകുന്നത്. അന്നേരം ആ ഒരു എമൗണ്ട് നമുക്ക് ഇൻട്രസ്റ്റ് ഒഴിച്ച് ക്യാപിറ്റലായിട്ടുള്ള എമൗണ്ട് നമ്മുടെ ടോട്ടൽ എമൗണ്ടിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അന്നേരം അത് ആ ഒരു രീതിയിൽ അവർക്ക് അതിൽ പൈസ ഗെയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഹൗസ് പ്രൈസസ്, നമ്മൾ ഇന്നൊരു വീടെടുത്തു, ഒരു പത്ത് വർഷം കഴിയുമ്പോൾ മിനിമം ഒരു അൻപതിനായിരം അല്ലെങ്കിൽ ഹൺഡ്രഡ് തൗസൻഡ് വരെയൊക്കെ കൂടുന്നുണ്ട്. ആ അത്രയും പൈസ കൂടുമ്പോൾ അത്രയും പൈസ നമ്മൾ പത്ത് വർഷം കൊണ്ട് ഗെയിൻ ചെയ്യുകയല്ലേ. അന്നേരം അതൊരു വലിയൊരു ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റ് ചെക്ക് ക്രെഡിറ്റ് ചെക്കും ക്രെഡിറ്റ് ഹിസ്റ്ററിയെക്കുറിച്ചും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
പുതുതായിട്ട് വരുന്ന ഒരു മോർഗേജ് എടുക്കുമ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് ക്രെഡിറ്റ് ഫെയിലിയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ക്രെഡിറ്റ് ബിൽഡ് ചെയ്യാൻ കുറേ ടിപ്പുകളുണ്ട്. ഒന്നാമത് നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പം ചെയ്യേണ്ടത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, നമ്മൾ ഒരു സ്ഥലത്ത് താമസിക്കുകയാണെങ്കിൽ അവിടെ തന്നെ പരമാവധി താമസിക്കുക. ഫ്രീക്വൻ്റ്ലി താമസം മാറുന്നത് നമ്മുടെ ക്രെഡിറ്റിനെ ബാഡായിട്ട് അഫക്റ്റ് ചെയ്യും. മൂന്നാമത്, നമുക്ക് ക്രെഡിറ്റ് കാർഡ് എടുത്ത് അത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഒരു twenty five to thirty percent മുകളിലോട്ട് ഉപയോഗിക്കരുത്, അതും ബാഡായിട്ട് നമുക്ക് പ്രതിഫലിക്കും. സോ അതൊരു ഇതാണ്. പക്ഷേ ചിലവർക്കൊരു സംശയമുണ്ട്, ക്രെഡിറ്റ് കാർഡ് എനിക്ക് കിട്ടുമോ? അപ്പോൾ അതിനുള്ളതിനൊരു ടിപ്പുണ്ട്. കുറേ നമുക്ക് യു കെയിലെ കുറേ വെബ്സൈറ്റുകളുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ Credit Union, Credit Karma, Totally Money, ഇങ്ങനെയുള്ള വെബ്സൈറ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ആ വെബ്സൈറ്റിൽ നമുക്ക് സജഷൻസ് ഉണ്ടാവും. അത് നയൻറ്റി പെർസെൻറ്റ് അപ്രൂവൽ ഉള്ളത് അല്ലെങ്കിൽ hundred percent approval, pre approved cards. അത് നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ളത് നോക്കി നമുക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ പരമാവധി ബില്ലുകളൊക്കെ ഡയറക്റ്റ് ഡെബിറ്റ് ആയിട്ട് സെറ്റ് ചെയ്യുക. ഹസ്ബൻഡിനെ വൈഫിൻ്റെ പേരിൽ ഷെയർ ചെയ്ത് ഇലക്ട്രിസിറ്റി ബില്ല്, കൗൺസിൽ ടാക്സ് ഒക്കെ. മോർഗേജിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മാർക്കറ്റിലെ ഏറ്റവും കോമ്പറ്റേറ്റീവ് പ്രൈസ് നിങ്ങളെ മോർഗേജ് എടുക്കാൻ നിങ്ങളുടെ ഫസ്റ്റ് ടു ലാസ്റ്റ് നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലാവിധ സപ്പോർട്ടിനും ഞങ്ങളുണ്ടായിരിക്കുന്നതാണ്.
നമുക്കൊരു നല്ല ഇൻഷുറൻസ് എടുക്കണമെന്ന് തോന്നിയാൽ എ- എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുക? പിന്നെ ഇത് ഏതെല്ലാം ഇൻഷുറൻസ് ആണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്? എന്തെല്ലാം സർവീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇപ്പോൾ നമ്മൾ പിനാക്കിൾ ഫിനാൻഷ്യൽ സൊല്യൂഷൻസ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഞങ്ങൾ ഞങ്ങളുടെ കമ്പനി ബർമിംഗ്ഹാം ബേസ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ ഹെഡ് ഓഫീസുള്ളത്. ഞങ്ങൾ ഓൾ ഓവർ യു കെയിൽ ഇപ്പം ഈവൻ നമ്മൾ എല്ലാ സ്ഥലങ്ങളും ഫേസ് ടു ഫേസ് പറ്റാവുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി ചെയ്യാറുണ്ട്. ചില സൂം മീറ്റിങ്ങുകളിലും ചെയ്യാറുണ്ട്. ഞങ്ങളുടെ സർവീസസ് പ്രധാനമായിട്ടും mortgage, remortgage, insurance, will services, എല്ലാ സർവീസസും ഞങ്ങൾ നല്ല രീതിയിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
മാർക്കറ്റിലെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ഈ ഇൻഷുറൻസ് മോർഗേജ് സംബന്ധമായിട്ട് ഏതൊരു സംശയങ്ങൾക്ക് ഏത് സമയത്തും നമ്മളെ കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും മാക്സിമം ഇൻഫർമേഷൻ ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ thank you.
Thank you sir.
Thank you.